നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യ മെസ്സേജ്, നിങ്ങൾ പേടി, ഈഗോ, അറ്റാച്ച്മെൻറ്റ്, വൈകാരിക സമ്മർദ്ദങ്ങൾ എന്നിവയിൽ നിന്നും മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മുൻപത്തേതുപോലെ ആയിരിക്കുകയില്ല ഇനി റിയാക്ട് ചെയ്യുന്നത്. സാക്ഷി തത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിലേക്ക് ഭഗവാൻ നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റിയിലേക്കും ഡിറ്റാച്ച്മെൻറ്റിലേക്കും വരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലൂടെ സ്പിരിച്വൽ മെച്യൂരിറ്റി ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിശബ്ദമായി ഭഗവാനിലേക്ക് സറണ്ടർ ആകുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളിലുള്ള വിശ്വാസം തന്നെയാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വർക്ക് അല്ലെങ്കിൽ ഫാമിലി എന്നിവയിലൂടെ ബിസിയായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഹൃദയം ഭഗവാനിലേക്ക് തന്നെയാണ്. നിങ്ങളിലുള്ള ഈ അതീവ ശ്രദ്ധയും ഭക്തിയും ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആചാരങ്ങളിലൂടെ മാത്രമല്ല നിങ്ങൾക്ക് ഭഗവാനുമായി കണക്റ്റാകാൻ കഴിയുന്നത്. നിങ്ങൾ ഭഗവാനെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ആ കണക്ഷൻ ഫീൽ ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജി നഷ്ടമാകാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ പർപ്പസ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നമുക്ക് അടുപ്പിച്ച് 2-3 ദിവസം കൊണ്ട് ഈ സെയിം മെസ്സേജ് റിപ്പീറ്റഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കൃത്യമായി പരിപാലിക്കുക, അതിൽ വിട്ടുവീഴ്ച വരുത്തരുത്. നിങ്ങൾ സ്വയം അവഗണിച്ച് സേവനം ചെയ്യലല്ല നിങ്ങളുടെ ഡ്യൂട്ടി എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി സഫർ ചെയ്യുവാനോ സ്വയം നശിച്ച് മറ്റുള്ളവരെ അപ്ലിഫ്റ്റ് ചെയ്യുവാനോ നിങ്ങൾ നിലനിൽക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സ്നേഹത്തോടെ ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങളെ ലിബറേഷനിലേക്കും കഷ്ടപ്പാടിലൂടെയാണ് നിങ്ങൾ സേവനം ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് കർമ്മയെ കൊണ്ടുവരുന്നതിനും കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഓവർ ഗിവിങ് മെൻറ്റാലിറ്റി നിർത്തുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. മറ്റുള്ളവരെ തിരുത്തുവാനോ മറ്റുള്ളവരിൽ മാറ്റം വരുത്തുവാനോ അല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാനും സറണ്ടർ ചെയ്യാനും അതുപോലെ ബൗണ്ടറി സെറ്റ് ചെയ്യുവാനും ആണ് ശ്രമിക്കേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവർ പെരുമാറും എന്ന ചിന്തയോടെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ഫോക്കസ് ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല, നിങ്ങൾ പരമാത്മാവിലേക്ക് ഡയറക്റ്റായി തന്നെ കണക്റ്റഡ് ആണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരാൽ പരാജയപ്പെട്ടാലും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കായി ഭഗവാൻ പുതിയ പാത തുറന്നു തരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ഡയറക്റ്റ് സോൾ കണക്ഷൻ്റെ മെസ്സേജ് തന്നെയാണ് വീണ്ടും ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ കണ്ണീര് ഭഗവാൻ കാണുന്നുണ്ട്, ഭക്തിയും ഒക്കെ ഭഗവാൻ അറിയുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിലേക്ക് വളരെ ഗാഢമായി തന്നെ കണക്റ്റഡ് ആണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന്റെ തന്നെ ഒരു അംശമാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ കണക്ഷൻ ഓരോ ദിവസവും സ്ട്രെങ്തൻ ചെയ്യുന്നതായി അനുഭവപ്പെടുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കായുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഡിവൈൻ ടൈമിങ്ങിൻ്റെ അലൈൻമെൻറ്റ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്രതീക്ഷിതമായ സപ്പോർട്ടും അവസരങ്ങളും നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ദീർഘകാലത്തെ വെയിറ്റിങ്ങിന് ശേഷം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വരുന്നുണ്ട്. നിങ്ങൾ തയ്യാറാവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാന്റെ നാമങ്ങൾ എത്രത്തോളം മൗനമായും പ്രാർത്ഥനകളിലൂടെയും ആവർത്തിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ആങ്സൈറ്റി കുറയുകയും കൺഫ്യൂഷൻ മാറുകയും പേടി മാറി വിശ്വാസം വരികയും ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നതിലൂടെയും ഭഗവാനിലേക്ക് എത്തിച്ചേരാനാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നിനു വേണ്ടിയും പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. നിങ്ങളെ മനസ്സിലാക്കുവാനോ നിങ്ങളിലുള്ള നന്മകൾ തിരിച്ചറിയുവാനോ കഴിയാത്തവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ മൂല്യത്തെ നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളിലുള്ള ചില ഐഡന്റിറ്റി, അതുപോലെ ചില റോൾസ്, അറ്റാച്ച്മെൻറ്റ്സ് ഇതൊക്കെ നിങ്ങളിൽ നിന്നും മാറുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളിലെ പഴയ വേർഷൻ നിങ്ങളിൽ നിന്നും ഡിസോൾവ് ആകുന്നു. പഴയ സഫറിങ് പാറ്റേൺസ് നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു. പഴയ കാർമിക് സൈക്കിൾസ് എല്ലാം അവസാനിക്കുന്നു. ഒരു റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു സ്റ്റേജിലേക്ക് നിങ്ങളെ മാറ്റപ്പെടുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അവഗണിച്ചിട്ടില്ല, നിങ്ങളുടെ കണ്ണീര് കാണാതെയില്ല, നിങ്ങളുടെ സമർപ്പണം പാഴാകുകയില്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളെ ഭഗവാൻ ആദ്യം മുതലേ തന്നെ കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ക്ഷമ എത്രത്തോളമുണ്ട് എന്നുള്ളത് ഭഗവാൻ നോക്കുന്നുണ്ടായിരുന്നു എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളെയും നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിക്കുന്നതാണ്, ഭഗവാൻ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മെസ്സേജ് നമുക്ക് ആദ്യം കിട്ടിയതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഒറാക്കിൾ കാർഡിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് മെസ്സേജസ്. നിങ്ങളിൽ നിന്നും ഒരു വലിയ ലൈഫ് ലെസൺ അവസാനിക്കുന്നു, ഒരു സൈക്കിളിൻ്റെ പൂർത്തീകരണം നിങ്ങളിൽ നടക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹയർ വേർഷനിലോട്ട് ചുവട് വയ്ക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ക്ഷീണിതമായ ഒരു അവസ്ഥ തോന്നിയേക്കാമെങ്കിലും നിങ്ങളെ തകർക്കുവാൻ ഒന്നിനാലും കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ ഇത്രയേറെ സ്ട്രഗിൾസ് വന്നതിനാൽ തന്നെ ആ ഒരു ക്ഷീണിതമായ അവസ്ഥ നിങ്ങളിൽ തോന്നിയേക്കാം. അത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ്. തകർച്ചയുടെ എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ അതിജീവിച്ചു കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറം സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ സ്ട്രോങ് ആണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ശാശ്വതമായ ഉറപ്പും നിങ്ങളുടെ നിലനിൽപ്പും എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ള ആ മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.